ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ക്രിസ്മസിന് നമ്മളൊരു ഗീവ് അവേ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് ഫ്രീ ആയിട്ട് പ്ലാന്റ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വിജയികളെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടുപേരെ തിരഞ്ഞെടുക്കുമെന്നും അതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോസ് കമൻ്റ് ഇടുന്ന ഒരു സബ്സ്ക്രൈബറെയും നമ്മൾ കണ്ടെത്തും എന്നായിരുന്നു നമ്മുടെ റൂൾസ്. അപ്പം നമ്മൾ വീഡിയോസൊക്കെ ഇട്ട് ഒരുപാട് കമൻറ്റുകൾ വന്നു, കമൻറ്റുകൾ ഒരുപാട് വന്നു. പക്ഷേ അതിനകത്ത് ഒരു ചെടിയുടെയും ഒന്ന് രണ്ട് ചെടികളുടെയും ഒന്നും പേരില്ല. അപ്പം കറക്റ്റ് ചെടികളുടെ പേര് എഴുതിയിട്ടുള്ളവരെയാണ് നമ്മൾ നറുക്കിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ വീഡിയോ ഇട്ട് കറക്റ്റ് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കമൻറ്റുകൾ സെലക്ട് ചെയ്യുക സെലക്ട് ചെയ്തത്. കമൻറ്റ് വന്നത് ഞാൻ അവിടെ പിൻ ചെയ്ത് നമ്മുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത്ര കമൻറ്റാണ്. ഇതാണ്ട് ഇതാണ് ഞാൻ സ്ക്രീൻഷോട്ട്. നൂറ്റി പതിനാറ് കമൻറ്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഒരു ദിവസം കംപ്ലീറ്റ് ചെയ്തപ്പോഴാണ് ഈ നൂറ്റി പതിനാറ് കമൻറ്റുകൾ, ഇപ്പം ഇതിലും കൂടുതലാണ്. അപ്പം ഈ നൂറ്റി പതിനാറ് കമൻറ്റിൽ നിന്നുമാണ് നമ്മൾ രണ്ട് വിജയെ സെലക്ട് ചെയ്തത്. അപ്പോൾ ആ രണ്ട് വിജയി ആരാന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മുടെ ഒന്നാമത്തെ വിജയി ആരാന്ന് നോക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഒന്നാമത്തെ വിജയി അജിത നവനീതം. അപ്പം കൺഗ്രാറ്റുലേഷൻസ് അജിത. അപ്പം അജിത നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യണം. അപ്പം രണ്ടാമത് നമ്മളൊരു വിജയം കൂടെ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
നമ്മുടെ രണ്ടാമത്തെ വിജയം എന്ന് പറയുന്നത് ദണ്ട് സുലേഹ ജിജു ആണ്. ഉണ്ട് വ്യക്തമായിട്ട് നമ്മുടെ പ്ലാന്റ്സുകളുടെ എല്ലാം എഴുതി ഇട്ടിട്ടുണ്ട്. അപ്പോൾ സുലേഹയ്ക്കും കൺഗ്രാറ്റുലേഷൻസ്.
ഇനി അടുത്തത് നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോ കണ്ട് കമൻ്റ് ഇടുന്നതാണ്. അപ്പോൾ അത് അങ്ങനെ എനിക്ക് ഒരുപാട് പേരുണ്ട്, എങ്കിലും ഞാൻ രണ്ടുപേരെ എനിക്ക് വ്യക്തമായിട്ടറിയാം. ആ രണ്ടുപേരെ ഞാൻ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം ഒരാൾക്കൊരു പരാതി വേണ്ട. അതാണ്ട് I D ഇതാണ്. എല്ലാ ചെടിയുടെയും പേരുകൾ വീഡിയോ കണ്ടിട്ട് എഴുതിയിട്ടിട്ടുണ്ട്. അതുപോലെ ഹാപ്പി ഗാർഡനിങ് ആണ്. അതുപോലെ തന്നെ എൻ്റെ സ്ഥിരം ഒരു കമൻ്റ് ഇടുന്ന ഒരാളാണ് ഡാഫോഡിൽസ്. ഏതാണ്ട് നൂറോളം കമൻറ്റുകളാണ് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇട്ടിരിക്കുന്നത്. എല്ലാം നമുക്ക് വ്യക്തമായിട്ട് അതിൽ കാണാൻ പറ്റും. അപ്പം ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന കോംബോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ. നമ്മൾ മൂന്ന് കോംബോ ആണ് ആഡ് ചെയ്തത്. ഒന്ന് യെസ്റ്റർഡേ ടുഡേയും ഒരു അക്കിമെൻസിൻ്റെ ഒരു കോംബോ, രണ്ടാമത്തത് ഒരു മണിമുല്ലയും അതുപോലെ ഡബിൾ പെറ്റൽസിൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റും, മൂന്നാമത്തെ കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ബ്ലാക്ക് മൂൺ വിങ്കയും അതുപോലെ തന്നെ നമ്മുടെ നാല് മിനിയേച്ചർ കളറിലുള്ള ബാൾസത്തിൻ്റെ കട്ടിങ്സും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോംബോ സെലക്ട് ചെയ്ത് ഇഷ്ടമുള്ള പ്ലാന്റ്സ് എടുക്കാം. അപ്പം നിങ്ങളെല്ലാവരും അതിന് തയ്യാറായിക്കോളൂ. അപ്പോൾ ഈ കമൻ്റ് ഇട്ടവരെല്ലാം നമ്മുടെ മുൻപത്തെ വീഡിയോയിലെ എല്ലാ ഡീറ്റെയിലും പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ സ്ക്രീനിൽ ഇവിടെ ഒരു നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ആഴ്ച നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാ വിജയികൾക്കും കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.